നമസ്കാരം, ഞാൻ doctor Trishna, chief physician, Soukhyam Integrated Medical Centre, Trivandrum. മുടി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓവറോൾ ലുക്കിന് ഒന്ന് എൻഹാൻസ് ചെയ്യുന്നൊരു കാര്യമാണ്, അല്ലേ? പലപ്പോഴും പല ഹെയർ സ്റ്റൈലും നമ്മുടെ കംപ്ലീറ്റ് ലുക്ക് തന്നെ, നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഒരു ഒരു എക്സ്പ്രഷൻ തന്നെ മാറിപ്പോകുന്ന ആ, കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും നമുക്ക് ഹെയർ സ്റ്റൈലിംഗ് വെച്ച് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് ഒരുപാട് പേരെങ്കിലും ഈ ആ, മുടി കൊഴിച്ചിലിനെ പറ്റിയും എല്ലാം കൺസേൺഡ് ആണ്. പണ്ടും ആൾക്കാർ വിഷമിച്ചിരുന്നെങ്കിലും ഇതിനെപ്പറ്റി അത്രയും നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് there are so many products, ഒരുപാട് കോസ്മെറ്റിക് പ്രോഡക്ട്സ് മാർക്കറ്റിലുണ്ട് ഈ മുടി കൊഴിച്ചിലിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മുടി തഴച്ച് വളരാനായിട്ട്, കട്ടി കൂടാനായിട്ട്, പിന്നെന്താ പറയുക, അതിൻ്റെ ലെങ്ത് കൂടാനായിട്ട്, അല്ലെങ്കിൽ ചുരുണ്ട മുടി ചുരുളലായിട്ട് തന്നെ നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ സ്ട്രെയിറ്റൻ ചെയ്യാനായിട്ട് ഒരുപാട് കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം ഉപരി നമ്മൾ മനസ്സിലാക്കണം വെച്ചാൽ എന്തുകൊണ്ടാണ് മുടി ഏഹ്, മുടിയുടെ കട്ടി കുറഞ്ഞു വരുന്നത്, അല്ലെങ്കിൽ ആരോഗ്യം, മുടി പൊട്ടി പൊട്ടി പോകുന്നത്, അല്ലെങ്കിൽ ഉള്ള് ഉള്ള മുടികൾ പലപ്പോഴും ഈ ഡെൻസിറ്റി എന്ന് പറയും, അതായത് നമ്മുടെ തലയിൽ നിറച്ചും ഏഹ്, തഴച്ചു വളരുന്ന മുടി പെട്ടെന്ന് അതിൻ്റെ ഡെൻസിറ്റി കുറയുക എന്നുള്ളത് എന്ത് കാരണം കൊണ്ടാണെന്ന് നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചറിയണം. എന്നാൽ മാത്രമേ നമുക്കതിനെ പെർമനൻ്റ് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ബാക്കി എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ, പലപ്പോഴും നമ്മളൊരു ക്രീം വാങ്ങി തേച്ചു അല്ലെങ്കിൽ ഒരു ഷാംപൂ ഉപയോഗിച്ചത് കൊണ്ട് മാത്രം നമുക്ക് ആ ഒരു പ്ര- പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല. അപ്പം എന്തുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും മുടി കൊഴിച്ചിലുണ്ടാകുന്നത്? ഇനി ഞാൻ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഫീമെയിൽ ടൈപ്പ് ഓഫ് ബോൾഡ്നെസ്, അതായത് സ്ത്രീകളിൽ കൂടുതലും കണ്ടുവരുന്ന ടൈപ്പ് മുടി കൊഴിച്ചിലിനെ കുറിച്ചാണ്. ഇത് പ്രത്യേകിച്ചും ഒരു ഫോർട്ടി പ്ലസ് ഏജ് ഗ്രൂപ്പ്, ഒരു മിക്കവാറും ഒരു അമ്പത് വയസ്സ് ആ ഒരു ഏജ് ഗ്രൂപ്പിലാണ് നമ്മൾ കണ്ടുവരുന്നത്. കാരണം വളരെ വ്യക്തമാണ്. നമ്മുടെ സ്ത്രീകളിലുള്ള ഈസ്ട്രജൻ എന്ന് പറഞ്ഞൊരു ഹോർമോണിൻ്റെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതോടൊപ്പം തന്നെ നമ്മുടെ മുടിനെയും അത് ബാധിക്കുന്നു. അപ്പം ആ, പലപ്പോഴും നമ്മൾ മുടിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഈസ്ട്രജൻ ആണ്. ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണാണ് സ്ത്രീകളെ പലപ്പോഴും ഈ മുഖകാന്തിക്കും അതായത് സ്കിന്നിൻ്റെ സൗന്ദര്യം നിലനിർത്തി ഇലാസ്റ്റിസിറ്റി നിലനിർത്തുന്നതിനും മുടി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെല്ലാം സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. It's protect. പക്ഷെ പലപ്പോഴും ആ ഒരു മുപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സാകുമ്പോഴത്തേക്ക് ഈ ഈസ്ട്രോജൻ്റെ അളവ് കുറഞ്ഞു വരുന്നു. അതോടൊപ്പം തന്നെ ഈസ്ട്രോജൻ സപ്പോർട്ട് ചെയ്തിരുന്ന പല കാര്യങ്ങളും നമുക്ക് ആ, അതിൻ്റെ ഒരു എക്സ്പ്രഷനും കുറഞ്ഞു വരുന്നു. അപ്പോഴാണ് നമ്മുടെ മുഖത്ത് ചെറിയ ചെറിയ വരകൾ, റിങ്കിൾസ്, അങ്ങനെ ഫൈൻ ലൈൻസ്, അങ്ങനെ പലതും കണ്ടു തുടങ്ങുന്നത്, സൺ സ്പോട്ട്സ്, അങ്ങനെ ഒരുപാട്. അതേപോലെ തന്നെ നമ്മുടെ മുടിയിലും പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താ? മുടി പൊട്ടിപ്പോകുന്നു, അല്ലെങ്കിൽ റൂട്ടോടെ ഇളകി വരുന്നു, അല്ലേ? അപ്പം ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും എൻ്റെ ക്ലിനിക്കിൽ വരുന്ന ഒരുപാട് പേരുടെയും കൺസേൺ തന്നെയാണ്. എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പ്രോസസ്സിനെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുക?
അപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ ഒരു മെയിൻ കാരണം ഹോർമോൺ ഇംബാലൻസ് ആണ്. അതായത് ഈസ്ട്രോജൻ കുറഞ്ഞു വരുന്നത് കൊണ്ടാണ്. ഇനി കുറേ സ്ത്രീകളിലെങ്കിലും അവർക്ക് യൂട്രസ് റിമൂവ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടാകും. ഒരുപാട് ഫൈബ്രോയിഡും അങ്ങനെ ഒത്തിരി ഹെവി ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ യൂട്രസ് റിമൂവ് ചെയ്യേണ്ട അവസ്ഥയുണ്ടാവും. അങ്ങനെയുള്ളവർക്കും പലപ്പോഴും ഈസ്ട്രോജൻ ലെവൽസ് പെട്ടെന്ന് കുറയുന്നത്. മറ്റേത് നാച്ചുറൽ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ടൈം എടുത്തായിരിക്കും കുറയുന്നത്. പക്ഷെ പെട്ടെന്ന് ഈസ്ട്രോജൻ ലെവൽസ് കുറയുകയും പെട്ടെന്ന് അതിൻ്റെ ഒരു അഭാവം ശരീരത്തിൽ പല സിസ്റ്റത്തിലും കാണുന്നു. അതോടൊപ്പം തന്നെ പ്രത്യക്ഷമായിട്ട് നമ്മുടെ മുടിയിലും കാണുന്നു. അപ്പം ഇതിന് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രതിവിധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് എന്താണ് അണ്ടർലൈൻ കോസ് എന്ന് കണ്ടുപിടിക്കുക. ഈസ്ട്രജൻ കുറവാണോ, അത് തന്നെയാണോ കാരണം എന്ന് ഡെഫിനറ്റായിട്ട് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. കാരണം തൈറോയ്ഡ് എന്ന് പറയുന്നൊരു ഹോർമോണ് കുറവാണെങ്കിൽ കൂടെയും അതും നമ്മുടെ ഈ മുടീനെ വളരെയധികം മുടി കൊഴിച്ചിലുണ്ടാക്കാനുള്ള ഒരു കാരണമാകുന്നു. പിന്നെ വേറൊരു കണ്ടീഷൻ ഓട്ടോ ഇമ്മ്യൂൺ അലോപേഷ്യ അല്ലേ, അലോപേഷ്യ എറിയേറ്റ. അപ്പോൾ ഈ ഓട്ടോ ഇമ്മ്യൂൺ അലോപേഷ്യയിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ ഫോളിക്കിൾസ്, അതായത് മുടി വളരുന്ന വരുന്ന മുടിയുടെ അറ്റത്തിന് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഒരു ബോഡി തന്നെ അറ്റാക്ക് ചെയ്ത് അതിനെ ഡിസ്ട്രോയ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പുതിയ ഒരു ഹെയർ ഫോളിക്കിൾ അല്ലെങ്കിൽ പുതിയതായിട്ട് മുടി കിളിച്ചു വരുന്നില്ല. അത് നമുക്ക് ബോൾഡ്നെസ്സിന് അല്ലെങ്കിൽ കഷണ്ടി വരാനായിട്ട് കാരണമാകുന്നു. സ്ത്രീകൾക്ക് പൊതുവെ കഷണ്ടി എന്ന് വെച്ചാൽ ഈ മുമ്പിലത്തെ ഹെയർ ലൈൻ ഒന്നും ചേഞ്ചസ് വരില്ല. മോസ്റ്റ് ലൈക്ലി നമ്മുടെ ഈ നമ്മുടെ തല തലയോട്ടി എന്ന് പറയുന്നൊരു ഭാഗമില്ലേ, ആ ഭാഗത്താണ് പലപ്പോഴും തിന്നായിട്ട്, അതായത് തലയോട്ടി കാണാൻ തുടങ്ങുന്ന ഒരു അവസ്ഥ പലവരിലും കണ്ടുവരുന്നുണ്ട്. മുടിയുടെ ഉള്ളു കുറയുക, അതിൻ്റെ എന്താ പറയുക അറ്റമെല്ലാം വളരെ ബ്രിട്ടിലാവുക, പൊട്ടി പൊട്ടി പോവുക, ഇതൊക്കെയാണ് യൂഷ്വലി കണ്ടുവരുന്നത്. അപ്പം ഫസ്റ്റ് തിങ് ഏജ് ഒരു ഫാക്ടറാണ്. അപ്പം സ്ത്രീകളുടെ ഫോർട്ടി പ്ലസ് ഏജ് ഗ്രൂപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു ഈസ്ട്രജൻ്റെ ഒരു അഭാവം ഉണ്ടാകും. അപ്പോൾ ആ ഒരു അവസരത്തിൽ നമ്മൾ ഈസ്ട്രജൻ റിപ്ലനിഷ് ചെയ്യണം. ഞാൻ നേരത്തെയും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈസ്ട്രജൻ ആക്ച്വലി നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അതിൽ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ സോയ് സോയ് പ്രോഡക്ട്സ് ആണ്. അപ്പോൾ ടോഫു അല്ലെങ്കിൽ സോയ്ബീൻ ഇതൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പക്ഷേ അലർജി ഉള്ളവർക്ക്, പലവർക്കും സോയ് പ്രോഡക്ട്സിനോട് അലർജി ഉള്ളവർക്ക് അലർജി ഉള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് എങ്ങനെ ഈ ഈ ഈസ്ട്രജൻ കൂടുതൽ ശരീരത്തിലേക്ക് കൊണ്ടുവരാം? അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫുഡിലെ കുറച്ച് കൊളസ്ട്രോൾ, അതായത് ഫാറ്റി ഫുഡ്സ്, പ്രത്യേകിച്ച് നമ്മുടെ നട്ട്സ് നമുക്കിതിനെ വളരെയധികം സഹായിക്കും. കാരണം അതിൽ നിന്ന് അതിലെ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് ഈസ്ട്രജൻ ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. രണ്ടാമത്, ഈ ഏജിലാണ് നമുക്ക് സ്ട്രെസ്സും കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. കാരണം നമുക്ക് ഹോർമോൺസ് ചേഞ്ച് ആവുന്നത് നമുക്ക് തന്നെ അറിയില്ല നമ്മുടെ ബോഡിയിൽ എന്തൊക്കെയാണ് ചേഞ്ചസ് വരുന്നത്. പെട്ടെന്ന് മൂഡ് സ്വിങ്സ് ഉണ്ടാവും, നമുക്ക് പെട്ടെന്ന് സങ്കടം വരും, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരും. അപ്പം നമുക്ക് സ്ട്രെസ്സ് മാനേജ് ചെയ്യാനായിട്ട് നമ്മൾ അറിയണം. കാരണം സ്ട്രെസ്സ് എന്താ അർത്ഥം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന സ്ട്രെസ് ഹോർമോൺ കൂടുതലായിരിക്കും.
അഡ്രീനൽ ഗ്ലാൻസിൽ നിന്നാണ് കോർട്ടിസോൾ റിലീസ് ചെയ്യുന്നത്. അവിടുന്നും നമ്മുടെ സ്ട്രെ ഈ സെക്സ് ഹോർമോൺസ് ഈസ്ട്രജനും ആൻഡ്രോജൻസ് എല്ലാം റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് കൂടി നിന്നാൽ മറ്റേതിന്റെ ഫംഗ്ഷനെയും അത് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രെസ് ഉണ്ടെങ്കിൽ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യണം. തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു ഏജ് ഗ്രൂപ്പിലെ ലേഡീസിന്റെ അടുത്ത് പറയാന്ന് വെച്ചാൽ ഓപ്പണായിട്ട് തുറന്ന് ഒരു സംസാരിക്കുക, കൗൺസിലിംഗ്, ഒരു സൈക്കാട്രിക് കൗൺസിലിംഗ് അല്ല ഉദ്ദേശിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ളൊരു നമ്മുടെ മനസ്സിലെ ടെൻഷൻസും ഇതൊക്കെ ഒന്ന് ആരെ- ആരെങ്കിലും കേൾക്കണം. അതിനെ സ് അവരെ പരിഹരിക്കാൻ, ഇതൊരു പ്രശ്നം ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അക്നോളജ് ചെയ്യുകയും അതിനെ പരിഹരിക്കാനുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. സെക്കൻഡ് തിങ്, സോഷ്യൽ ലിവിങ്. ഈ കോർട്ടിസോൾ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് കുറച്ചൊരു ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക സ്ത്രീകൾ തമ്മിൽ. എന്നിട്ട് പുറത്തേക്ക് പോവുക, അല്ലെങ്കിൽ ഒരു സിനിമ കാണാൻ പോവുക. ഇതൊക്കെ ഒരു കൂട്ടായ്മ. കാരണം സെയിം ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാകുമ്പോഴത്തേക്ക് പലപ്പോഴും സ്ത്രീകളുടെ പ്രശ്നം എന്ന് വെച്ചാൽ അവർ വളർന്നു വരുന്ന സാഹചര്യത്തിൽ നിന്ന് വളരെ ദൂരെയായിരിക്കും കല്യാണം കഴിച്ച് പോകുന്നുണ്ടാവുക. അപ്പോൾ കുട്ടിക്കാലത്തെ ഫ്രണ്ട്സൊന്നും അടുത്തുണ്ടാവില്ല. ഫോർച്ചുനേറ്റ്ലി ഇന്ന് നമുക്ക് ഫോണുണ്ട്, നമുക്ക് ഇന്റർനെറ്റ് ഉണ്ട്, നമുക്ക് എല്ലാവരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ അത് കൂടാണ്ട് ഒരു ഫിസിക്കൽ പ്രസൻസ് അല്ലേ, നമുക്ക് എല്ലാവരും ഒരു ഫിസിക്കൽ പ്രസൻസ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഫിസിക്കലി എവിടെയെങ്കിലും ഒരു ഗെറ്റ് ടുഗെദർ വെക്കുക. ഏഹ് ഒരുപാട് ദിവസം വേണമെന്നില്ല, at least for a few hours എല്ലാവരും വന്ന് മീറ്റ് ചെയ്യുക. നമ്മുടെ ലൈഫ്, വീട്ടിലെ റെസ്പോൺസിബിലിറ്റീസ് എല്ലാം കുറച്ച് ദിവ- ഒരു കുറച്ച് മണിക്കൂറത്തേക്ക് ഒതുക്കി വെച്ച് നമ്മുടെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യുക. ഇങ്ങനത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക, ഡിസ്കസ് ചെയ്യുക, ഒരു ഏഹ് ഒരു കൂട്ടായ്മയിലൂടെ ഒരു സൊല്യൂഷൻ കണ്ടെത്തുക വളരെ അത്യാവശ്യമാണ്. തേർഡ് തിങ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോർമോണൽ ബാലൻസിങ് പ്രാക്ടീസസ്. അപ്പോൾ ഇതിൽ എക്സസൈസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ എപ്പോഴും പറയുന്നത് യോഗ പോലത്തുള്ള പ്രാക്ടീസസ്, യോഗ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസസ് ആണ് ഇതിന് ഇമ്പോർട്ടൻറ്റ്. കാരണം എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മൾ തെറ്റായ ഒരു എക്സസൈസ് ചെയ്താൽ നമ്മുടെ ബോഡിയിൽ വീണ്ടും ഒരു സ് ഒരു കോർട്ടിസോളിന്റെ ലെവൽസ് കൂടും, സ്ട്രെസ് ഹോർമോണിന്റെ ലെവൽ കൂടും. നമുക്കതല്ല വേണ്ടത്, ശാന്തതയാണ് വേണ്ടത്. അപ്പോൾ നാച്ചുറലി നമുക്ക് പാരസിമ്പത്തറ്റിക് ആയിട്ടുള്ള ആക്ടിവേഷൻ ആണ് വേണ്ടത്. അതിന് ഏറ്റവും നല്ലത് mindfulness therapeutic yoga based practices ആണ്. അപ്പോൾ അത് നമുക്ക് ലൈഫ് സ്റ്റൈലിൽ ഉൾപ്പെടുത്താം. പിന്നെ ഓരോരുത്തരുടെ ശരീരപ്രകൃതി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു കോമ്പിനേഷനായിട്ട് ആഴ്ച മൂന്ന് ദിവസം മൈൻഡ്ഫുൾനെസ് യോഗ ബേസ്ഡ് പ്രാക്ടീസസും ബാക്കി രണ്ടോ മൂന്നോ ദിവസം വാക്കിംഗ് അല്ലെങ്കിൽ കുറച്ചൊരു സ്പോർട്സ് അങ്ങനത്തെ എന്തെങ്കിലും കാര്യം ചെയ്താൽ that is also very good. ഒരു ദിവസം നമുക്ക് റെസ്റ്റ്, ഒന്നും ചെയ്യണ്ട, നമ്മൾ റിലാക്സ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് ഒരു ദിവസം. എന്തായാലും നമ്മൾ എവിടെ പോയി ചേർന്നാലും എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു ദിവസം മുടങ്ങിപ്പോവും. അപ്പം that is a rest day, അതിനെപ്പറ്റി നമ്മൾ വറി ചെയ്യേണ്ട. അപ്പോൾ ആഴ്ച മൂ ആറ് ദിവസമെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി നമ്മൾ ചെയ്യണം. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, എപ്പോഴും ഞാൻ നേരത്തെ ഒരു ഓട്ടോ ഇമ്മ്യൂണിറ്റിയുടെ കാര്യം പറയുന്നു. ഓട്ടോ ഇമ്മ്യൂണിറ്റിയുടെ മിക്കവാറും ഉത്ഭവം നമ്മുടെ വയറിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ഡൈജഷൻ കറക്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പല ആൾക്കാർക്കും അറിയില്ല, അവർക്ക് പാലിനോട് ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ട്, ഗ്ലൂട്ടനോടുള്ള സെൻസിറ്റിവിറ്റി ഉണ്ട്, പലതരം ഫുഡ് അലർജീസ്, ഫുഡ് സെൻസിറ്റിവിറ്റീസ് ഉണ്ടെന്ന് പല ആൾക്കാർക്കും അറിയില്ല. കാരണം നമ്മൾ കുട്ടിക്കാലം മുതലേ കഴിക്കുന്ന ഫുഡുകൾ ലൈഫ് ലോങ് കഴിച്ചു വരുന്നതുകൊണ്ട് എന്നും നമുക്ക് വയറിന് പ്രശ്നമുണ്ട്. പക്ഷെ നമ്മളതൊരു പ്രശ്നമായിട്ട് കരുതുന്നില്ല, അല്ലേ? പല ആൾക്കാരും പറയാറുണ്ട്, ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ ഗ്യാസ് ഉണ്ടാവും, ആ പിന്നെ അതങ്ങ് മാറും. ബട്ട് നാച്ചുറലായിട്ട് കുറച്ചൊക്കെ ഉണ്ടാക്കുന്ന ഉണ്ടാവുന്ന okay, once in a while. പക്ഷേ അതൊരു റെഗുലർ ഫീച്ചർ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഗട്ട് ഡിസ്ബയോസിസിനെ നമ്മൾ അണ്ടർലൈൻ കോസായിട്ട് കാണണം. മിക്കവരിലും നമ്മുടെ എസ്പെഷ്യലി ഒരു ഇപ്പോഴത്തെ ജനറേഷൻ, നമ്മൾ millennials, Gen Z, Gen Alpha എന്നൊക്കെ പറയുന്ന എല്ലാ ഗ്രൂപ്പുകൾക്കും കുട്ടിക്കാലത്ത് ഒരുപാട് ആന്റിബയോട്ടിക്സ് കഴിച്ചിട്ടുള്ളവരാണ്. കാരണം നമുക്ക് കുട്ടിക്കാലത്ത് ഒരുപാട് ഇൻഫെക്ഷൻസും വന്നിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ഒരു ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ആന്റിബയോട്ടിക് തെറപ്പിയാണ്, ഇന്നും ആന്റിബയോട്ടിക് തെറപ്പി തന്നെയാണ്. അപ്പം നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ഗട്ട് ഡിസ്ബയോസിസ് നമുക്ക് ഉണ്ടാകും. കാരണം ഓരോ പ്രാവശ്യവും നമ്മൾ ആന്റിബയോട്ടിക് എടുക്കുന്ന സമയത്ത് ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയയും ഡിസ്ട്രോയ് ആയി പോകും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അൺ ഹെൽത്തി ബാക്ടീരിയനെ റിപ്ലനിഷ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പോരാത്തതിന് എന്താണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്? നമ്മൾ എല്ലാ ദിവസവും വീട്ടിലെ ഫുഡ് പ്രാക്ടിക്കലി നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റില്ല. നമ്മൾ വീക്കെൻഡ്സിൽ പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഗെറ്റ് ടുഗെദർ കാണും, കല്യാണങ്ങൾ കാണും, ഒരുപാട് ഇവന്റ്സ്, സോഷ്യൽ ഇവന്റ്സ് കാണും. അപ്പോൾ അതിലെല്ലാം നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡായിരിക്കും. അതിലിപ്പോൾ നമുക്ക് എല്ലാം ഹെൽത്തി ഫുഡ് ആവണം എന്ന് നിർബന്ധമില്ല. അപ്പോൾ ഒരുപാട് ജങ്ക് ഫുഡും ഉണ്ടാവും. പിന്നെ നമ്മൾ കടയിലെ ഷെൽഫിൽ പോയി നോക്കുവാണ്, നമുക്ക് സ്നാക്സ് വേണം നോക്കുവാണെങ്കിൽ മിക്കവാറും എല്ലാത്തിലും കുറേ കെമിക്കൽസ് തന്നെയാണ്. അതാണ് വാസ്തവം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതെല്ലാം കഴിക്കാറുണ്ടല്ലേ. നമ്മൾ എല്ലാം അയ്യോ ഇത് ഞാൻ ഒരിക്കലും കഴിക്കത്തില്ല എന്ന് അത്ര റെസ്ട്രിക്റ്റഡ് ആയിട്ട് ജീവിക്കുന്നവരൊന്നും അല്ല മിക്കവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഗട്ട് ബാക്ടീരിയനെ റിപ്ലനിഷ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഗട്ട് ബാക്ടീരിയനെ റിപ്ലനിഷ് ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള പ്രോബയോട്ടിക്സ് ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അതിന് സിമ്പിളായിട്ട് നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്നത് തൈര് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. നല്ലൊരു കൾച്ചർ തൈര് തൈര് നമുക്ക് ഫുഡിൽ ഉൾപ്പെടുത്താം. മോര്, നമ്മുടെ മോര് കൊണ്ടുവരാം. അപ്പം പല ആൾക്കാരും ചോദിക്കും, അയ്യോ എനിക്ക് കഫക്കെട്ടുണ്ട്, എനിക്ക് മോര് കുടിക്കാൻ പറ്റില്ല, തൈര് കുടിക്കാൻ പറ്റില്ല, അപ്പം എനിക്ക് തുമ്മൽ തുടങ്ങും. Yes, there is an allergy, fine. അലർജീനെ definitely treat ചെയ്യണം. പക്ഷെ അത് അപ്പം ആ ഒരു അവസരത്തിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു കാച്ചിയ മോര് എങ്കിലും കുടിക്കാം. പ്രത്യേകിച്ച് ഈ ഡിസംബർ കാലത്തിൽ ഒരുപാട് പേര് കംപ്ലയിൻറ്റ് ചെയ്തൊരു കാര്യമാണ് പനി, ജലദോഷം എല്ലാം ഒരുപാട് പേർക്ക് കോമൺ ആണ്. ഇപ്പോഴും അതിന്റെ കഫക്കെട്ടും ആ റെസിഡ്യൂൽ ചുമയെല്ലാം ഉണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു കാച്ചിയ മോര്, കാച്ചിയ മോരിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി അതിൽ മറ്റേതിന് അത്രയും പ്രോബയോട്ടിക്സ് ഇല്ലെങ്കിലും കുറച്ചെങ്കിലും ഉണ്ട്. കൂടാതെ നമുക്ക് അതിനകത്ത് മഞ്ഞൾ ചേർക്കുന്നത് കൊണ്ട് മഞ്ഞൾ വളരെ നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ്. അപ്പോൾ അത് നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ വേറൊരു കാര്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഗട്ട് ഡിസ്ബയോസിസിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പ്രീബയോട്ടിക്സ്, അതായത് നമുക്ക് ഈ ഈ ബാക്ടീരിയകളെ പരിപോഷിപ്പിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അതിന് നല്ലൊരു ഉദാഹരണമാണ് ആപ്പിൾ പുഴുങ്ങി കഴിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ആപ്പിളിന്റെ സീസണാണ്. അപ്പോൾ ആപ്പിൾ തൊലിയെല്ലാം കളഞ്ഞ് പുഴുങ്ങി കഴിക്കുകയാണെങ്കിൽ അത് ഒരു നല്ലൊരു പ്രീബയോട്ടിക് ആയിട്ട് നമുക്ക് ഉപകാരപ്ര ഉപകാരപ്പെടും. പിന്നെ വേറെ ഒന്നെന്ന് വെച്ചാൽ ഓട്സ്. ഓട്സ് നല്ലതാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ഓട്സിൽ ഒരുപാട് സോല്യുബിൾ ഫൈബർ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആവശ്യത്തിന് ഫൈബർ ചെല്ലുകയും ചെയ്യും, അത് ഡൈജസ്റ്റ് ചെയ്യാനും നമുക്ക് പറ്റും. അത് ഈ ഗട്ട് ബാക്ടീരിയനെ സഹായിക്കുകയും ചെയ്യും. പക്ഷേ ഓട്സ് വാങ്ങിക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗ്ലൂട്ടൻ ഫ്രീ എന്നുള്ള ലേബിൾ തന്നെ വേണം. അതും സ്റ്റീൽ കട്ട് ഓട്സ് ആണ്. നമ്മളിപ്പം മോസ്റ്റ്ലി നമ്മൾ കടകളിൽ കിട്ടുന്ന ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണ്. സ്റ്റീൽ കട്ട് ഓട്സ് ആണ് എപ്പോഴും നല്ലത്. അപ്പം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പം ഗട്ട് ഡിസ്ബയോസിസ് അല്ലെങ്കിൽ നമ്മുടെ ദഹന പ്രക്രിയനെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇത്രയാണ്. പക്ഷേ ഇത് കൂടാണ്ട് നമുക്ക് ഏഹ്, ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് സ്കാൽപ്പിൽ എന്തൊക്കെ ചെയ്യാം, അതായത് ലോക്കലി നമ്മുടെ ഏഹ്, മുടി കൊഴിച്ചിൽ ലോക്കലി പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് ചോദിച്ചാൽ, അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പലപ്പോഴും ഒരു ഹെയർ ഫോള് അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ നടക്കണമെങ്കിൽ പലപ്പോഴും ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞിട്ടൊരു ഹോർമോണും ചിലപ്പോൾ കൂടാറുണ്ട്. പ്രത്യേകിച്ചും പുരുഷന്മാരിലാണത്. കാരണം ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഒരു ഇതായതുകൊണ്ട് തന്നെ അത് പുരുഷന്മാരിലാണത് കൂടുതലും കണ്ടുവരുന്നത്. അപ്പം അങ്ങനെ ഒരു അവസരത്തിൽ നമുക്ക് എപ്പോഴും നല്ലതെന്ന് വെച്ചാൽ നമ്മുടെ ഏഹ്, ചെറിയുള്ളി അല്ലെങ്കിൽ സവാളയുടെ ജ്യൂസ് എടുത്ത് നമ്മൾ സ്കാൽപ്പിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ച് കഴുകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ടെസ്റ്റോസ്റ്റി ആ ഡി എച്ച് ടി കൂടുതലുള്ളവർക്ക് ഇത് ആ ഒരു പ- പ്രക്രിയനെ, ആ ഒരു കെമിക്കൽ ഉണ്ടാവുന്നത് ഇൻഹിബിറ്റ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് മുടി കൊഴിച്ചിലിന് ഹെൽപ്പ് ചെയ്യും. പിന്നെ വേറൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, ധാരാളം ഗ്രീൻ ടീ നമുക്ക് സ്കാൽപ്പ് കഴുകാനായിട്ട് യൂസ് ചെയ്യും. ഗ്രീൻ ടീ ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഇങ്ങനത്തെ കുറച്ച് കെമിക്കൽസിനെ നശിപ്പിച്ച് കളഞ്ഞ് നമ്മുടെ നോർമൽ പി എച്ച്, നമ്മുടെ എല്ലാവരും സ്കിന്നിനൊരു നോർമൽ പി എച്ച് ഉണ്ട്, ഒരു നോർമൽ ബാലൻസ് ഉണ്ട്, അതിനെ റീറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ ആപ്പിൾ സൈഡർ വിനീഗറും വളരെയധികം ഡൈല്യൂട്ട് ചെയ്ത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. കാരണം ഈ നമ്മുടെ ആന്തരിക ആയിട്ടുള്ള, അതായത് ഗട്ടിലുള്ള ബാക്ടീരിയനെ പോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ബാക്ടീരിയ ഉണ്ട്, ഹെൽത്തി ബാക്ടീരിയ, നമ്മുടെ നോർമൽ ഫംഗ്ഷനെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം പലപ്പോഴും നമ്മൾ ഹാർഷ് ഷാംപൂ ഉപയോഗിക്കുന്നു, മുടി സ്ട്രെയിറ്റനിങ് ചെയ്യുന്നു, ഒരു ഹീറ്റിംഗ് പ്രോസസ്സ്, പുറത്തേക്ക് വെയിലത്ത് പോകുന്നു, അതിലെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നിലുള്ള ബാക്ടീരിയ പലപ്പോഴും നശിച്ചു പോകും. അപ്പം അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്, അതും അപ്പം നശിച്ചു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അൺഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയ അതിൽ എന്താ പറയുന്നത് വളർന്നു വരും, അല്ലെങ്കിൽ അവിടെ പ്രോലിഫറേറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ആപ്പിൾ സൈഡർ വിനിഗർ വാഷും ഉപയോഗപ്പെടും. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം പറഞ്ഞ ഈസ്ട്രജൻ്റെ, സ്ത്രീകളുടെ ഡെഫിനറ്റ്ലി ഈസ്ട്രജൻ്റെ അഭാവം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പി സി ഒ ഡി ഉള്ള കുട്ടികൾ, പി സി ഒ ഡി ഉള്ള കുട്ടികൾക്ക് മിക്കവാറും ഹെയർ ഫോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പി സി ഒ ഡി ഉള്ളവർക്കും മിക്കവാറും ഹൈപ്പർ ആൻഡ്രോജനിക് ആയിരിക്കും. അതായത് കൂടുതൽ ആൻഡ്രോജൻസ്, ടെസ്റ്റോസ്റ്റിറോൺ പോലുള്ള മെയിൽ ഹോർമോൺ ചിലപ്പോൾ കൂടി വരുന്ന അവസ്ഥയാണെങ്കിൽ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ ഈസ്ട്രോജൻ റിപ്ലനിഷ് ചെയ്യണം, പ്ലസ് നമ്മൾ ഈ ഹെയർ വാഷ്, ടെസ്റ്റോസ്റ്റിറോണിനെ ഡി എച്ച് ടിനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന ഹെയർ വാഷും ചെയ്യണം. പിന്നെ മെനപ്പോസൽ ഏജ് ഗ്രൂപ്പ്, അതായത് forty plus forty five plus age ഗ്രൂപ്പിലുള്ള ലേഡീസ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ പറഞ്ഞ സോയ്ബീൻ അങ്ങനത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ സോയ് ചങ്ക്സ്, ടോഫു എല്ലാം ഉൾപ്പെടുത്തുക. ഇല്ല നമുക്കതിന് അലർജി ഉണ്ടെങ്കിൽ നമുക്ക് നട്ട്സ് അങ്ങനത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്താം. ഷെൽഫിഷ്, സിങ്ക് റിച്ച് ആയിട്ടുള്ള ഷെൽഫിഷ്, ഓയിസ്റ്റേഴ്സ് ഇതെല്ലാം നമുക്ക് ഉൾപ്പെടുത്താം. മൂന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ ഗട്ട് ഡിസ്ബയോസിസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ പ്രോബയോട്ടിക്സും വെച്ച് ട്രീറ്റ് ചെയ്യണം. പ്രോബയോട്ടിക്സ് ധാരാളം നമുക്ക് അവൈലബിൾ ആണ്. ബേസിക്കലി സ്റ്റാർട്ടിങ് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള തൈരും മോരും വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഏറ്റവും അവസാനമായി പറഞ്ഞു നിർത്താനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ മുടി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ ജെന്റിലായിട്ട് നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഹാർഷായിട്ടുള്ള ചീപ്പുകൾ, ഹാർഷായിട്ടുള്ള കെമിക്കൽസ് തലയിൽ യൂസ് ചെയ്യുക, ഒരുപാട് മെക്കാനിക്കൽ ഡാമേജ് അല്ലേ? ചില ആൾക്കാർ മുടി എന്താ പറയുന്നത്, അതിനെ ഉടക്ക് കളയുമ്പോൾ തന്നെ വളരെ റഫായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതൊരു പ്രോട്ടീനാണ്, അത് പൊട്ടിപ്പോവും, അതിൻ്റെ ഷാഫ്റ്റിന് ഹെയർ ഷാഫ്റ്റിന് ഡാമേജ് ചെയ്യും. അപ്പോൾ വൈഡ് മൗത്തായിട്ടുള്ള കോമ്പ് തന്നെ യൂസ് ചെയ്യുക. കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് കഴിയുന്നതും ചെയ്യാതിരിക്കുക. കെമിക്കലായിട്ടുള്ള കാര്യങ്ങൾ ജെല്ലൊക്കെ തേച്ച് വയ്ക്കും ചില ആൾക്കാർ അല്ലേ, മുടിയുടെ സ്ട്രെയിറ്റനിങ് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കുക വെച്ചാൽ നമുക്ക് അപ്പിയറൻസ് നല്ലതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ടെമ്പററി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ that will be better. Permanent ആയിട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെതായ ഡാമേജ് നമ്മുടെ മുടികൾക്കും മുടിയുടെ പ്രോട്ടീനും ഉണ്ടാകും. പിന്നെ നമ്മൾ ഈ പ്രോട്ടീൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു കാര്യം പറയാത്തത്, ഫുഡിലും ആവശ്യത്തിന് പ്രോട്ടീൻ നമുക്ക് വേണം. അപ്പോൾ പ്രോട്ടീൻ ഡൈജസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും നമുക്ക് വേണം. ദഹനം കറക്റ്റ് ആയിരിക്കണം, എന്നാലേ മുടി വളരാനുള്ള പ്രോട്ടീനുകളും എത്തുള്ളൂ. അപ്പോൾ മുടി എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രക്രിയയാണ് മുടി വളരുക എന്നുള്ളത്. അപ്പം അതിനുള്ള എല്ലാ സപ്പോർട്ടിങ് കാര്യങ്ങളും നമ്മൾ ചെയ്യണം. Thank you.